Hi guys, welcome back to my channel. ഇന്ന് വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് കണ്ണൂർ സിവിൽ സ്റ്റേഷൻ വരെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം സിവിൽ സ്റ്റേഷന് മുന്നിലുള്ള ചെറിയ പാർക്കുണ്ട്, അവിടെ പോയി കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ റീൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ അവിടെ വെച്ചൊരു ചെറിയ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വ്ളോഗ് എടുക്കാനിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു, ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഇരുന്നു. അവിടുന്ന് വീട്ടിലേക്ക് വിട്ടു. ബസ് യാത്രയാണ്. ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം എൻ്റെ നാട്ടിലേക്കുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പാനൂരെത്തി. പാനൂർ ബസ് സ്റ്റാൻഡിൽ വന്ന സമയത്ത് നമ്മൾ സ്ഥിരം ഗ്രീഷ്മ ഫാൻസിയിൽ ഈ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് മെഡിക്കൽ ഷോപ്പിൽ കയറേണ്ടതായിട്ടുണ്ടായിരുന്നു. ഒരു മെഡിസിൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടി നിന്നു. അവിടെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേർക്ക് മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് മരുന്ന് കിട്ടി. പിന്നെ ഞാൻ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി തൊട്ടടുത്തുള്ള ഫ്രൂട്ട്സ് കടയിൽ കയറി എനിക്ക് പഴവും പാലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി അവിടെ നിന്നൊരു മോര് സോഡയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. ഓട്ടോയിലാണ് വീട്ടിലേക്ക് വിട്ടത്. ഏകദേശം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ബ്ലോക്കൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാൻ കണ്ണൂരിൽ നിന്ന് ഒരു വട്ടയപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വട്ടയപ്പം ഇത് ശർക്കരയിലുള്ളത്, സാധാരണ പഞ്ചസാരയിലുള്ളതാണ് ഉണ്ടാവുക. വട്ടയപ്പവും പഴം കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഞാനത് വാങ്ങി വീട്ടിലെത്തി കഴിച്ചു. ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Okay, bye.